നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. എവിടെയും നമ്മൾ സുരക്ഷിതരല്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഓരോ സംഭവങ്ങളും. അതിപ്പോ നാട്ടിലെന്നില്ല, Gulf നാടുകളിൽ എന്നില്ല, ഒരിടവും നമ്മൾ സുരക്ഷിതരല്ല. അത്തരത്തിലൊരു സംഭവമാണ് Kuwait ഇൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. കുവൈത്തികളെയും പ്രവാസികളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് കൂട്ടക്കൊലപാതകം നടന്നിരിക്കുകയാണ്. ഒരു കുടുംബത്തിലെ 3 പേർ അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അർദിയ പ്രദേശത്താണ് ഈ ഞെട്ടിക്കുന്ന കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. കുവൈത്തി പൗരനെയും ഭാര്യയെയും മക്കളെയും വീടിനുള്ളിൽ കുത്തിക്കൊലപ്പെടുത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. മരണമടഞ്ഞ സ്വദേശിയുടെ ഭാര്യ സഹോദരനാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുൻപാകാം കൊലപാതകം നടന്നതെന്നാണ് നിഗമനം. കാരണം മൃതദേഹങ്ങൾ അഴുകാൻ തുടങ്ങിയ നിലയിലായിരുന്നു. 3 പേരെയും നിരവധി തവണ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് അക്രമി കുത്തിക്കൊലപ്പെടുത്തിയതായാണ് പ്രാഥമിക നിഗമനത്തിൽ വ്യക്തമാകുന്നത്. സംശയം തോന്നിയതിനെ തുടർന്ന് ദിവസവേതനത്തിൽ അവിടെ ജോലി ചെയ്തിരുന്ന ഇന്ത്യക്കാരിയായ വീട്ടുജോലിക്കാരിയെ ഡിറ്റക്റ്റീവുകൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കൊല്ലപ്പെട്ട ഭാര്യയുടെയും മക്കളുടെയും സ്വർണ്ണാഭരണങ്ങളും പണവും ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അതിനാൽ മോഷണം ലക്ഷ്യമിട്ടുള്ള കൊലപാതകമല്ലെന്നാണ് നിലവിലെ വിലയിരുത്തൽ. അതിനാൽ തന്നെ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. മോഷണമല്ലെങ്കിൽ പിന്നെ എന്ത് ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത്, കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം എന്നിവ അന്വേഷിക്കേണ്ടതുണ്ട്. കുടുംബത്തോടുള്ള ശത്രുത കൊണ്ടാണോ ഇത്തരത്തിലൊരു കടുംകൈക്ക് പിന്നിലെന്നും അന്വേഷിക്കുകയാണ്. അതേസമയം Kuwait ഇലെ ഫർവാനിയയിൽ വ്യാജ വേലക്കാരെ സപ്ലൈ ചെയ്യുന്ന ഓഫീസ് നടത്തുന്ന 4 ഏഷ്യൻ താമസ നിയമലംഘകരെ ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. ഫർവാനിയ ഗവർണറേറ്റിൽ ദിവസക്കൂലിക്കായി തൊഴിലാളികളെ അയക്കുന്ന ഓഫീസിൽ നടത്തിയ പരിശോധനയിലാണ് 4 പേരെ പിടികൂടിയതെന്ന് General Administration of Residency Affairs Investigations അറിയിച്ചു. ഇവരെ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.